അപ്പസ്തോല പ്രവൃത്തികൾ 2:24. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. യേശുവിനെ ക്രൂശിൽ തറച്ചതിന് ശേഷം പൈശാചിക ശക്തികൾ ആഘോഷിച്ചിട്ടുണ്ടാവണം. കാരണം ലോകത്തിലേക്ക് രക്ഷകനായി വന്ന യേശു കല്ലറയിലേക്ക് ഒതുങ്ങി. അവൻ വിചാരിച്ച് കാണാം, ഇനി ലോകത്തിൻ്റെ അധികാരം എൻ്റെ കയ്യിലാണ്, എനിക്കിനി വാഴാമെന്ന്. എന്നാൽ അവൻ്റെ സന്തോഷം 3 ദിവസം മാത്രമേ നിലനിന്നുള്ളൂ. മരണത്തിൻ്റെ കയറുകൊണ്ട് യേശുവിനെ കെട്ടി കല്ലറയിൽ വെച്ചു എങ്കിൽ പിതാവായ ദൈവം ആ കയറുകളെ അഴിച്ച് പുനരുത്ഥാനത്തിൻ്റെ ശക്തി അയച്ച് യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. പൈശാചിക ലോകം എന്നേക്കുമായി പരാജയപ്പെട്ടു. പല സാഹചര്യങ്ങളിലും നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള കയറുകളാൽ പിശാച് നമ്മെ കെട്ടിയിടുവാൻ ശ്രമിക്കാറുണ്ട്. രോഗമാകാം, അസമാധാനമാകാം, പരാജയമാകാം, ഭയമാകാം, നിരാശയാകാം. ഇങ്ങനെ പലതിനാലും അവൻ ദൈവമക്കളെ ഒതുക്കുവാൻ ശ്രമിക്കാറുണ്ട്. എന്നേക്കുമായി നിശബ്ദരാക്കുവാൻ ശ്രമിക്കാറുണ്ട്. യേശു ഉയർത്തെഴുന്നേറ്റതുകൊണ്ട് നമുക്കും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. യേശു പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് നമുക്കായി പക്ഷവാദം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. അങ്ങനെയൊരു കാലഘട്ടം ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത് നാം ദൈവ സ്നേഹവും ദൈവിക കരുതലും അനുഭവിക്കുവാനും വിശ്വാസത്തിൽ വളരുവാനുമാണ്. ഈ കയറുകളെയൊക്കെ അഴിച്ച് നമ്മെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ദിവസമുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതരെ വിടുവിച്ചയപ്പാനുമാണ് യേശു ഭൂമിയിലേക്ക് വന്നതെന്ന് ലൂക്കോസ് 4:18 പറയുന്നു. നമ്മെ പിശാചിൻ്റെ പിടിയിൽ നിന്ന് രക്ഷിക്കുവാനാണ് യേശു വന്നത്. അതുകൊണ്ട് തന്നെ നമ്മെ ദീർഘകാലം അവൻ്റെ പിടിയിൽ ഒതുക്കുവാൻ അവന് സാധ്യമല്ല. പുനരുത്ഥാന ശക്തി യേശുവിന്മേൽ വന്നതുപോലെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലും പ്രവർത്തിച്ച് നമ്മെയും ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷത്തോടെ പുറത്തു കൊണ്ടുവരും. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം, വിശ്വസിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ വിടുതലിനായി പരിശുദ്ധാത്മാവ് സദാ ഞങ്ങളോടൊപ്പം ഉള്ളതിനായി നന്ദി. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.